നമസ്കാരം, ഞാൻ Jisha Elizabeth. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് വ്ളോഗിങ്ങിന് ഉപയോഗിക്കുന്ന മൈക്ക് ഏതാണെന്ന്. അതിനെക്കുറിച്ചുള്ള ഒരു ഉത്തരവുമായാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ദാ ഈ കാണുന്നതാണ് ആ മൈക്ക്. ദാ ഇതൊരു മാഗ്നറ്റ് ആണ്. ദാ ഇതിൻ്റെ സൈഡിൽ ഞാനിങ്ങനെ വെക്കുന്നു, ഈ മാഗ്നറ്റ് ഇവിടെ വെക്കുന്നു. ദാ അത്രയും സിമ്പിളായിട്ടുള്ളൊരു മൈക്കിനെ കുറിച്ച് പറയാനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെ ഘടിപ്പിക്കാം, ഇതിൻ്റെ പ്രൈസ് എത്രയാണ്, മറ്റ് അനുബന്ധ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതാണ് ഹോളിലാൻഡിൻ്റെ Lark M2. ലോകത്തിലെ ഏറ്റവും ചെറിയ വയർലെസ് ട്രാൻസ്മിഷൻ സിസ്റ്റമാണിത്. ഒരു 50 പൈസ വട്ടത്തിലുള്ള വലിപ്പം മാത്രമേ ഇതിനുള്ളൂ, ബട്ടൺ സൈസ്. ക്യാമറയിലും മൊബൈലിലും ഒരേപോലെ ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഈ മൈക്ക് തുടർച്ചയായി 10 മണിക്കൂർ ഉപയോഗിക്കാം. ചാർജിംഗ് കേസ് തുടർച്ചയായി 40 മണിക്കൂർ ഉപയോഗിക്കാം. 1.5 മണിക്കൂറിൽ ഫുൾ ചാർജിംഗ് നടക്കും. ഇതിൻ്റെ ഭാരം വെറും 9 ഗ്രാമാണ്. ക്യാമറ റിസീവറിന് വെറും 14 gram. 48 kilo hertz 24 bit hi-fi audio ഫോർമാറ്റാണ് ഇതിനുള്ളത്. സ്റ്റുഡിയോ ഗ്രേഡ് സൗണ്ട് ക്വാളിറ്റി ഉള്ളതിനാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് ഒരു എക്സ്ട്രാ പണിയും വരില്ല. ഒരൊറ്റ ക്ലിക്കിൽ നോയ്സ് ക്യാൻസലേഷൻ സാധിക്കും. 2 ക്ലിക്കിൽ മൊബൈൽ ക്യാമറ ഓൺ ആക്കാനും ഓഫാക്കാനും കഴിയും. മറ്റുള്ള വയർലെസ് മൈക്കുകളെ അപേക്ഷിച്ച് ഏതാണ്ട് പകുതി തുക മുടക്കിയാൽ മതി. ഏറ്റവും വലിയ പ്രത്യേകത റിസീവറിനും ട്രാൻസ്മിറ്ററുകൾക്കും കൂടി ഒരൊറ്റ ചാർജിംഗ് മതി എന്നതാണ്. 4 പാക്കേജുകൾ വിപണിയിലുണ്ട്. 1 ക്യാമറ വേർഷൻ, 2 ആൻഡ്രോയിഡ് ഫോണുകൾക്കുള്ള റിസീവർ ഉള്ളത്, 3 ഐഫോണുകൾക്കുള്ള ലൈറ്റ്നിങ് റിസീവർ ഉള്ളത്, 4 ഇതെല്ലാം ഒരുമിച്ചുള്ള കോംബോ പാക്ക്. നിങ്ങളുടെ സൗകര്യം പോലെ ഇവ തിരഞ്ഞെടുക്കാം. കോംബോ പാക്കിൽ എന്തൊക്കെ ലഭിക്കുമെന്ന് നോക്കാം. ക്യാമറയ്ക്ക് വേണ്ടിയുള്ള റിസീവർ, ആൻഡ്രോയിഡ് ഫോണിനുള്ള USB-C plug receiver, ഐഫോണുകൾക്കുള്ള lightning plug receiver, 2 ട്രാൻസ്മിറ്ററുകൾ, 2 മാഗ്നറ്റുകൾ, 2 മാഗ്നറ്റിക് ബാക്ക് ക്ലിപ്പ്, പിന്നെ മാലയായി കഴുത്തിലിടാൻ necklace silicone case with magnet, 2 windscreens, USB A to USB-C cable, 3.5 mm TRS to 3.5 mm TRS cable, camera version recharging case, drawstring bag, quick guide, warranty card, packing list card, സ്റ്റിക്കറുകൾ. ഇതൊക്കെയാണ് ഈ കോംബോ പാക്കിൽ വരുന്നത്. ഈ കോംബോ പാക്കിന് ഇന്ത്യയിൽ ഏതാണ്ട് 15,590 രൂപയാണ് വരുന്നത്. ചില ഷോപ്പുകളിൽ വരുമ്പോൾ ഇതിന് ഏറ്റക്കുറച്ചിലുകൾ ചെറിയ തോതിലുണ്ടാവും. ക്യാമറ വേർഷൻ മാത്രമാണെങ്കിൽ ആ യൂണിറ്റിന് 13,589 രൂപയാണ്. USB-C വേർഷനും ലൈറ്റ്നിങ് വേർഷനും മാത്രം ഒറ്റയ്ക്കൊറ്റയ്ക്ക് കിട്ടും. ഇതിന് 13,590 രൂപയാണ് വില. ഇതിലെ USB-C version iPhone 15 സീരീസിനും മറ്റെല്ലാ USB-C ഡിവൈസുകൾക്കും ഉപയോഗിക്കാം. ഇതേ USB-C version receiver മാക്ബുക്കിലും ഘടിപ്പിക്കാൻ കഴിയും. ടാബ്ലറ്റുകൾക്കും PCകൾക്കും ക്യാമറ വേർഷൻ റിസീവറാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഹോളിലാൻഡ് പറയുന്നുണ്ട്. എന്നാൽ ഇതുപയോഗിച്ച് കണക്റ്റ് ആക്കാൻ പറ്റുന്നില്ലെന്ന് വന്നപ്പോഴാണ് ഞാൻ USB-C receiver ഉപയോഗിച്ച് നോക്കിയത്. സക്സസ്. കുട്ടികൾക്ക് പോലും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ അത്രയും സിംപ്ലിഫൈഡ് ഓഡിയോ റെക്കോർഡിംഗ് സിസ്റ്റമാണ് ഇതെന്ന് പറയാൻ കഴിയും. റെഡി ടു യൂസ് ആണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി എങ്ങനെ കണക്ട് ചെയ്യാം?
കേസിൽ നിന്ന് പുറത്തെടുക്കുക. റിസീവർ ഫോണിൽ പ്ലഗ് ചെയ്യുക. ട്രാൻസ്മിറ്ററിലെ മഞ്ഞ ബട്ടൺ 3 സെക്കൻഡ് അമർത്തി പിടിച്ചാൽ പെയറിംഗ് പൂർത്തിയാകും. അതുവരെ നീല നിറത്തിലുള്ള ഇൻഡിക്കേറ്റർ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. പെയർ ആയി കഴിഞ്ഞാൽ ബ്ലൂ ലൈറ്റ് സ്റ്റേബിൾ ആകും. ഇപ്പോഴിത് സ്റ്റീരിയോ മോഡിലാണ്. ചുറ്റുമുള്ള ശബ്ദങ്ങളെല്ലാം ഓഡിയോയിൽ വരും. ഇതേ മഞ്ഞ ബട്ടൺ ഒരിക്കൽ കൂടി അമർത്തിയാൽ ട്രാൻസ്മിറ്ററിലും റിസീവറിലും ഗ്രീൻ ലൈറ്റ് തെളിയും. ഇതാണ് നോയ്സ് റിഡക്ഷൻ അഥവാ നോയ്സ് ക്യാൻസലേഷൻ അഥവാ മോണോ മോഡിലേക്കുള്ള വഴി. ഇപ്പോൾ ആംബിയൻ സൗണ്ട് ഏതാണ്ടെല്ലാം ഒഴിവാകും. ഈ യൂണിറ്റിനൊപ്പം ലഭിക്കുന്ന വിൻ സ്ക്രീൻ ഉപയോഗിച്ചാലും നോയ്സ് റിഡക്ഷൻ സംഭവിക്കും. ഇതേ ലൈറ്റിൻ്റെ നിറം പിങ്ക് ആകുന്നത് എപ്പോഴാണെന്ന് വഴിയെ പറയാം. ഇതേ മഞ്ഞ ബട്ടൺ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മൊബൈൽ ക്യാമറ ഓണാകും. ഓഫ് ആക്കാനും ഡബിൾ ക്ലിക്ക് മതി. ദൂരെ ട്രൈപോഡിൽ വെച്ച് മൊബൈൽ ക്ലിക്ക് ചെയ്ത് ഓടി മുന്നിൽ നിൽക്കേണ്ട അവസ്ഥ ഇങ്ങനെ ഒഴിവാക്കാം. ഇനി ക്യാമറ വേർഷൻ റിസീവറിനെ കുറിച്ചാണ് പറയുന്നത്. ക്യാമറ വേർഷനിൽ ഈ ഡബിൾ ക്ലിക്ക് സൗകര്യമില്ല. ക്യാമറ റിസീവർ വേണമെങ്കിൽ ഒരു കോഡ് വഴി മൊബൈലിലും ഘടിപ്പിക്കാം. ക്യാമറ റിസീവറിന് ഒരു USB-C പോർട്ടുണ്ട്. Power button, mono to stereo button, scroll button എന്നിവ ഇതിലുണ്ട്. ഈ റൊട്ടേറ്റിംഗ് നോബ് തിരിച്ചാൽ സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. പിന്നെയുള്ളത് TRS cable ജാക്കാണ്. ക്യാമറകളിൽ ഘടിപ്പിക്കാനുള്ള ക്ലിപ്പ് കൂടി ഇതിലുണ്ട്. കനം കുറഞ്ഞതായതിനാൽ ഗോപ്രോ അടക്കമുള്ള ആക്ഷൻ ക്യാമറകൾക്ക് ഇത് ബെസ്റ്റ് ചോയ്സാണ്. ഈ ക്യാമറ റിസീവർ വേണമെങ്കിൽ ഒരു കോഡ് വഴി മൊബൈലിലും ഘടിപ്പിക്കാം. പക്ഷേ ഫോണിലെപ്പോഴും USB-C plug തന്നെയാണ് കൂടുതൽ സൗകര്യം. ഇനി ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയെക്കുറിച്ച്. സ്റ്റുഡിയോ ഗ്രേഡ് ക്വാളിറ്റി കിട്ടുന്നുള്ളതുകൊണ്ട് വളരെ മികച്ച രീതിയിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിയും. 48 kHz 24 bit hi-fi audio ആണ് ഇതിൽ കിട്ടുന്നത്. ഏതാണ്ട് ഇരട്ടി സൗണ്ട് ക്വാളിറ്റി നമുക്ക് റോഡ് മൈക്കിൽ കിട്ടുമെങ്കിലും നമ്മുടെയൊക്കെ ആവശ്യത്തിന് ഇത് ധാരാളമാണ്. ഹോളിലാൻഡ് പറയുന്നത് 300 മീറ്റർ ദൂരത്ത് നിന്ന്, അതായത് 1000 അടി ദൂരെ നിന്ന് വരെ ട്രാൻസ്മിഷൻ ഒരു തടസ്സമില്ലാതെ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനത് ചെക്ക് ചെയ്ത് നോക്കി. ഞാൻ ചുമരുകൾക്കപ്പുറേ നിന്നും ചെക്ക് ചെയ്ത് നോക്കി. വളരെ ക്വാളിറ്റിയുള്ളൊരു ശബ്ദം കിട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ 10 ഗുണങ്ങൾ എനിക്ക് മനസ്സിലായത് ഞാൻ പെട്ടെന്ന് പറയാം. 1, താരതമ്യേന വില കുറവാണ്. 2, കൊണ്ടു നടക്കാൻ സൗകര്യം. 3, തീരെ കനം കുറഞ്ഞ ട്രാൻസ്മിറ്ററും റിസീവറും. 4, ഡ്രസ്സിലോ തൊപ്പിയിലോ മാലയിലോ ഘടിപ്പിക്കാൻ കഴിയുന്നത്ര ചെറുതാണ്. 5, ഡ്രസ്സിൽ കുത്തിയാൽ ഭാരം മൂലം ഡ്രസ്സ് മറിഞ്ഞു വീഴില്ല. 6, ചാർജിങ്ങിനായി ഒറ്റ കേസ്. 7, കേസിൻ്റെ വലിപ്പവും തീരെ കുറവ്, പോർട്ടബിളാണ്. 8, മികച്ച സൗണ്ട് ക്വാളിറ്റി. 9, മറ്റുള്ളവരുടെ ശരീരത്തിൽ ഘടിപ്പിക്കാനും എളുപ്പമാണ്. 10, ഗിംബലിലോ ആക്ഷൻ ക്യാമറയിലോ ഘടിപ്പിക്കാനും കൊണ്ടു നടക്കാനും എളുപ്പമുള്ള രൂപവും ഭാരക്കുറവും. ഇനി നേരത്തെ സൂചിപ്പിച്ച പിങ്ക് ലൈറ്റിനെ കുറിച്ച് പറയാം. അപ്ഗ്രഡേഷൻ നടക്കുമ്പോഴാണ് പിങ്ക് ലൈറ്റ് തെളിയുന്നത്. അപ്ഗ്രേഡ് ചെയ്യാനും ശബ്ദത്തിൻ്റെ തീവ്രത മാറ്റാനും അടക്കമുള്ള മറ്റ് സൗകര്യങ്ങൾക്കായി ഹോളിലാൻഡിൻ്റെ തന്നെ ലാർക്ക് സൗണ്ട് ആപ്പ് ലഭ്യമാണ്. ഇത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയാൽ നമുക്ക് കിട്ടും. ഇനി ഇതല്ലാതെ ചിലർക്ക് വേറെ സംശയങ്ങളുണ്ടാവും. USB plug അല്ലെങ്കിൽ ലൈറ്റ്നിങ് പ്ലഗ് എങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടതെന്ന്. ഇത് റെഡി ടു യൂസ് ആണ്. നേരെ നമ്മുടെ മൊബൈൽ ഫോണിൽ കുത്തിയാൽ മാത്രം മതി, അതിന് വേറെ ചാർജിങ് വരുന്നില്ല. ഇതിലാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ട് ക്ലാരിറ്റി എത്രയുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഇതിൻ്റെ കളർ കൂടി ഞാൻ പറയാം. രണ്ട് കളറിലാണ് വരുന്നത്. ഇതിന് തൊട്ട് മുമ്പുള്ള വേരിയൻറ്റിൽ ഒരുപാട് കളറുകളുണ്ടായിരുന്നു, റോസ്, പച്ച ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ലാർക്ക് M2-ൽ ചാർക്കോൾ ഷൈനും പിന്നെ ഒരു വൈറ്റും ആണുള്ളത്. എനിക്ക് വൈറ്റ് കിട്ടിയില്ല, വൈറ്റ് വേണ്ടതാനും. അപ്പോൾ ചാർക്കോൾ ഷൈനാണ് എനിക്കുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ. ഇനി കുറച്ച് വിവരങ്ങളും കൂടിയും പറയാം. നമ്മൾ സാധാരണ മറ്റ് മൈക്കുകൾ ഉപയോഗിക്കുന്ന സമയത്ത് അൺപ്ലഗ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ പ്ലേ ബാക്ക് കേൾക്കാൻ. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല. പ്ലഗ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ പ്ലേ ബാക്ക് കേൾക്കാൻ പറ്റും. മറ്റൊന്നുള്ളത്, ഇതിന് നമ്മൾ കേസിൽ വെക്കുന്ന സമയത്ത് മാഗ്നറ്റാണ്, ഒട്ടിയിട്ടാണ് ചാർജ് ചെയ്യുന്നത്, അല്ലാതെ പ്ലഗ് ചെയ്യുന്നില്ല എവിടെയും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഈ സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരുന്നത് സ്മൈലീസ് ഒക്കെയാണ്. പിന്നെ ബ്ലാക്കും വൈറ്റും ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കളർ കോഡ്, ഡ്രസ്സിൻ്റെ കളർ കോഡ് അനുസരിച്ച് അതിൽ സ്റ്റിക്കർ ഒട്ടിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ചാനൽ ഏതാണോ അതിൻ്റെ ലോഗോ ഇതിൽ ഒട്ടിച്ച് വെക്കാൻ പറ്റും. അങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഭംഗി നിങ്ങൾക്ക് തന്നെ തോന്നും. പക്ഷെ ഞാനിപ്പോൾ നിലവിലൊന്നും ഒട്ടിച്ചിട്ടില്ല, ഇത് ഞാൻ പിന്നീട് ഒട്ടിക്കുന്നുണ്ട്. വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറഞ്ഞാലും സൗണ്ടിന് ക്ലാരിറ്റി കുറവുണ്ടാവരുത്. വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറഞ്ഞാലും ആളുകൾ ഇരിക്കും, പക്ഷെ ഓഡിയോ കുറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വിട്ടുപോവുകയുള്ളൂ. അപ്പോൾ ഇത് ഇത്രയാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അഫോർഡബിൾ പ്രൈസിലെ നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള ഒരു മൈക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ സഹായകരമാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മികച്ച ക്വാളിറ്റിയിലുള്ള ഓഡിയോയുള്ള വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിയട്ടെ. ഒരുപാട് സബ്സ്ക്രൈബർമാർ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.